മഗ്‌രിബിന്റെ മുഖമൊഴിയായിട്ട് ശിഹാബുദ്ദീൻ കുമ്പിടി എഴുതി ചേർത്ത മുഖമൊഴി ഞാനൊന്ന് വായിക്കാം. എനിക്ക് ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ പൊതുവിൽ നമ്മൾ ആമുഖമെന്നോ മറ്റൊക്കെയാണ് ഇങ്ങനെ ഒരു പുസ്തകത്തിന്റെ മുഖമൊഴിയായിട്ട് രേഖപ്പെടുത്തി കണ്ടിട്ടുള്ളത്. ഇതിൽ മുഖമൊഴി എന്ന വാക്കിന് തന്നെ പ്രാധാന്യമുണ്ട്. ഞാൻ ഇത് നിങ്ങൾക്ക് മുമ്പിൽ വായിച്ച് കേൾപ്പിക്കുന്നതിന് മുമ്പ് ഒരാവർത്തി ഒന്ന് വായിച്ചു നോക്കിയിരുന്നു, ഒരേ ഒരു ആവർത്തി. പക്ഷേ ആ ഒരു ആവർത്തി വായിച്ചു നോക്കിയിട്ട് എനിക്ക് പ്രത്യക്ഷത്തിൽ ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇതിൽ ഈ മുഖമൊഴിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന സംഗതികൾ ഒരൊറ്റ പേജിൽ ഒതുങ്ങിയതാണ് മുഖമൊഴി. പക്ഷേ ഇതിന്റെ ഘടനയും ഇദ്ദേഹത്തിന്റെ പ്രയോഗങ്ങളും ഒന്നുകൂടി നമ്മെ ഇരുത്തി വായിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഭാഷയും പ്രയോഗവുമാണ്. ഇതൊരു കവിതാ പുസ്തകത്തിന്റെ മുഖമൊഴി എന്ന നിലക്ക് 2-3 തവണ നിങ്ങൾ ചിലപ്പോൾ വായിക്കേണ്ടി വരും ഇത് മനസ്സിലാക്കിയെടുക്കാൻ. കാരണം അത്രയും അർത്ഥവത്തായിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞു വെക്കുന്നത്. വായിക്കാം. ഇല പൊഴിച്ചു കൊണ്ടിരിക്കുന്ന ജീവൽ വൃക്ഷത്തിൽ ഉൾപ്രേരണകളുടെ അപ്രതീക്ഷിതമായ സ്പർശമേറ്റ് പൊട്ടിമുളക്കുന്ന ചില ചില്ലകളുണ്ട്. നടന്നു കയറിയ ഇടങ്ങളൊക്കെ വാക്കുകളുടെ തൂവൽ രൂപങ്ങളായി ആ ചില്ലകളിൽ വന്നിരുന്നു. അനുഭവങ്ങളുടെ പരുപരുത്ത തൂവലുകളുള്ളത്, ഗൃഹാതുരത്വത്തിന്റെ വർണ്ണാഭമായ ചിറകുകളുള്ളത്, തിരിച്ചു വന്നവ പലവിധമാണ്. ചിലപ്പുകൾക്ക് ശേഷം മൗനം പരക്കുന്ന ഈ രാവ് വായനക്കാർക്കുള്ളതാണ്. ഇരുളും നിലാവും നക്ഷത്രങ്ങളും ആസ്വദിക്കാൻ കഴിയുമെന്ന പ്രത്യാശ മാനത്ത് തിളങ്ങുന്നുണ്ട്. ചാറ്റൽ മഴയിൽ ഓർമ്മക്കുടയും ചൂടി പാടവരമ്പിലൂടെ നടന്നു നീങ്ങുന്ന നാട് കുമ്പിടി. ഞാനില്ലെങ്കിൽ എന്തു രുചി എന്നോർമ്മിപ്പിക്കുന്ന ഉപ്പോളം അലിഞ്ഞു ചേർന്ന പൊന്നാനി. വിമാന ചിറകിലിരുന്ന് കവിത എഴുതാൻ പഠിപ്പിച്ച ദുബായ് നഗരം. ജീവിതത്തിന്റെ വെയിലും മഴയിലും ഓടിക്കയറിയ ഇടങ്ങളിൽ അക്ഷരങ്ങൾ ക്രമം തെറ്റിക്കിടന്നു. ഒരു ജന്മദൗത്യം പോലെ അവയെ അടുക്കി വെച്ച ശേഷം കവിതകൾ എന്ന് പേരിട്ടു. നാമം കൊണ്ടോ സൂചന കൊണ്ടോ അടയാളപ്പെടുത്താൻ കഴിയാത്ത സുഗന്ധപൂരിതമായ സാമീപ്യങ്ങൾ ഈ നിമിഷത്തെ കൂടുതൽ ചൈതന്യവത്താക്കുന്നു. വായിക്കുമെങ്കിൽ മാത്രം കവിതകളായി പരിണമിക്കുന്ന മഗ്‌രിബിനെ വായനക്കാർക്കു വേണ്ടി സവിനയം സമർപ്പിക്കുന്നു. വളരെ ഹൃദ്യമാണ്. എനിക്ക് ഈ മുഖമൊഴിയിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹം എത്ര ഗൗരവതരമായിട്ടാണ് തന്റെ ഈ പുസ്തകത്തെ, ഈ കവിതയെ, ഈ കവിതാ സമാഹാരത്തെ ചിട്ടപ്പെടുത്തിയതിന് സമീപിച്ചത് എന്നാണ്. ആ ഒരു ഗൗരവം അദ്ദേഹം ഈ വിഷയത്തെ എത്രമാത്രം ഗൗരവത്തിൽ ആണ് സമീപിച്ചത് എന്നതിന്റെ ആകത്തുക മനസ്സിലാക്കി തരുന്നതാണ് ഇദ്ദേഹത്തിന്റെ മുഖമൊഴി.